നിങ്ങളുടെ കയ്യിലുള്ള പഴയ സ്വർണ്ണാഭരണങ്ങൾ നൽകി ആറു മാസത്തിനു ശേഷം പുതിയ നയൻ വൺ സിക്സ് സ്വർണ്ണാഭരണങ്ങൾ പണിക്കൂലിയില്ലാതെ സ്വന്തമാക്കാം. Sara golden diamonds, Wandoor, Edavanna.
രാവിലെ കണ്ട സ്വപ്നം ഫലിക്കോ മുത്തശ്ശി?
അതറിയില്ല, പക്ഷെ മോള് സ്വപ്നത്തിൽ കണ്ടത് മോളുടെ അരികിൽ തന്നെ ഉണ്ട്.
അരികിലുണ്ട് നിങ്ങളുടെ മനസ്സറിയുന്ന ഹൃദയങ്ങൾ. Osmiya Gold and Diamonds, Pandikkad Road, Manjeri.
Kalikavu Anchachavadi മസ്ജിദുൽ ഇസ്ലാഹ് ഈദ്ഗാഹിൽ സമാധാന സന്ദേശവും ലഹരി വിരുദ്ധ പ്രതിജ്ഞയും ചൊല്ലി. മഹല്ല് പരിധിയിലുള്ള അഞ്ഞൂറോളം കുടുംബങ്ങൾ ഈദ്ഗാഹിൽ പങ്കെടുത്തു.
പ്രിയപ്പെട്ടവരെ, നമ്മൾ ആലോചിക്കുന്നു, ഇന്നലെ വരെ ഖുർആനുമായി ചേർന്ന ജീവിതമാണ്. ഇനിയും നമുക്കങ്ങനെ മുന്നോട്ട് പോകാൻ സാധിക്കുമെന്നത് ഏറെ പ്രശ്നമാണ്. ഇന്ന് നമുക്കറിയാം, അവസാനിപ്പിക്കുമ്പോൾ ഏറ്റവും അവസാനമായി നമ്മൾ പറയേണ്ട കാര്യം, ലോകത്ത് മുസ്ലിങ്ങൾക്ക് എത്രമാത്രം അസ്വസ്ഥത ഇട്ടുകൊടുക്കാൻ മത്സരിച്ചു കൊണ്ടിരിക്കുകയാണ് ആളുകൾ. അവരെ സംബന്ധിച്ച നിരാശയും അതുപോലെ തന്നെ അപകർഷതാബോധവും ഓരോ നാടുകളിലും വിശ്വാസി കൊടുക്കുന്നു. നമ്മുടെ സോഷ്യൽ മീഡിയ എടുത്തു എടുത്ത് എടുത്താൽ നമുക്ക് കാണാൻ സാധിക്കുന്നു, ഒരു കാലത്ത് നമ്മുടെ വിശ്വാസത്തെയും നമ്മുടെ ആചാരത്തെയും ഒക്കെ അഭിമാനപൂർവ്വം ഏറ്റെടുത്ത യുവതലമുറക്ക് വല്ലാത്തൊരു നിരാശ വന്നിരിക്കുന്നു, ഒരു അപമാനം അവർക്ക് സംഭവിച്ചിരിക്കുന്നു. നിങ്ങൾ അറിയുക, വിശുദ്ധ ഖുർആൻ വിശ്വാസികളോട് പറയുന്ന കാര്യമാണ്, അൻതുമുൽ ആലൂൻ, നിങ്ങളാണ് ഏറ്റവും ഉന്നതർ, നിങ്ങളാണ് ഏറ്റവും ഉന്നതർ. എങ്ങനെ? ഇൻ കുന്തും മുഅ്മിനീൻ വലാ തഹ്നു വലാ തഹ്സനൂ. നിങ്ങൾക്ക് എന്താ പാടില്ല? നിരാശ ഉണ്ടാവാൻ പാടില്ല, നിങ്ങൾക്ക് ദുഃഖമുണ്ടാവാൻ പാടില്ല. വലില്ലാഹിൽ ഇസ്സത്തു വലിറസൂലിഹി വലിൽ മുഅ്മിനീൻ. അന്തസ്സും അഭിമാനവും ആർക്ക് പറഞ്ഞതാണ്? അത് അള്ളാഹു പറഞ്ഞതാണ്, അവന്റെ പ്രവാചകൻ പറഞ്ഞവനാണ്. അള്ളാഹിനെയും അവന്റെ പ്രവാചകനെയും ഏറ്റെടുത്തവർ വിശ്വാസികൾക്കുള്ളതാണ് അന്തസ്. അതുകൊണ്ട് അത് മുനാഫിക്കിന് അറിഞ്ഞോളമില്ല.
ഒരു മാസക്കാലം നീണ്ട വ്രതാനുഷ്ഠാനത്തിൽ സ്ഫുടം ചെയ്ത മനസ്സുമായി സ്ത്രീകളും കുട്ടികളുമടങ്ങുന്ന സംഘം രാവിലെ ഏഴ് മണിക്ക് മൂച്ചിക്കൽ കിക്ക് ഓഫ് ടർഫിൽ സമ്മേളിച്ചു. മാനവ സമൂഹത്തിൽ അന്യം നിന്നു പോകുന്ന ദയയും കാരുണ്യവും തിരിച്ചുപിടിക്കാനും വൻ വിപത്തായ ലഹരിയിൽ നിന്ന് വിട്ടുനിൽക്കാനും സംഗമം ആഹ്വാനം ചെയ്തു. റംസാൻ കാലത്ത് നടന്ന വിവിധ പരീക്ഷകളിൽ വിജയിച്ചവർക്ക് സമ്മാനങ്ങൾ വിതരണം ചെയ്തു. ഇഖ്റ മോഡൽ സ്കൂൾ അവധിക്കാല ക്ലാസുകളുടെ പ്രഖ്യാപനവും പോസ്റ്റർ പ്രകാശനവും ചടങ്ങിൽ എം മൂസ മിഷ്കാത്തി നിർവഹിച്ചു. മഹൽ പ്രസിഡന്റ് ഡോക്ടർ ബഷീർ മാഞ്ചേരി, ഖത്തീബ് K C Shoukath Ali, K Alavi, V P Veerankutty, M Moosa Maulavi, K T Umar തുടങ്ങിയവർ സമ്മാന വിതരണം നടത്തി. M S M, I S M സംഘടനാ പ്രതിനിധികളായ പി വി അൽത്താഫ്, മാഞ്ചേരി അജ്വദ് തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Kalikavu.
സമ്മാനങ്ങൾ എന്നേക്കുമുള്ള ഓർമ്മക്കുറിപ്പാകണം. പ്രിയപ്പെട്ടവർക്ക് നൽകൂ ആരെയും മോഹിപ്പിക്കുന്ന സഫായുടെ ഡയമണ്ട് ആഭരണങ്ങൾ. സഫ ജ്വല്ലറി, പാരമ്പര്യം പൊന്നാക്കിയ ആത്മബന്ധം.
നയൻ വൺ സിക്സ് സ്വർണ്ണാഭരണങ്ങളുടെയും വെള്ളിയാഭരണങ്ങളുടെയും വിപുലമായ കളക്ഷനുകൾ ഒരുക്കി അലിസൺ ഗോൾഡ് സൂക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. Alison Gold Souk, A M Market, Manalimal bus stand, Wandoor.